ഡിയർ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നമ്മൾ വീട്ടമ്മമാർക്ക് വേണ്ടിയുള്ളതാണ്. അതായത് തുണി അലക്കിക്കഴിഞ്ഞാൽ ആറാനിടുമ്പോഴായിരിക്കും നിലവിലെ അയൽ മതിയാകാതെ വരികയും ഒന്നോ രണ്ടോ അയൽ കൂടി ഉണ്ടെങ്കിൽ വേഗം തന്നെ തുണികൾ ഉണക്കിയെടുക്കാമെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും കയറുണ്ട് അയൽ കെട്ടിത്തരാൻ ആളില്ല. എന്ത് ചെയ്യും? അയൽ കെട്ടണമെങ്കിൽ നാലോ അഞ്ചോ മീറ്റർ ഉയരമുള്ള മരങ്ങളുടെ ശിഖരങ്ങളിൽ കെട്ടണം. കസേരയോ അല്ലെങ്കിൽ സ്റ്റൂളോ അടുത്ത് വെച്ച് അതിന്മേൽ കയറിന്ന് കെട്ടാം. എന്തിനാണ് ഇത്ര റിസ്ക് എടുക്കുന്നത്? ഒരു റിസ്ക്കും വേണ്ട. ഒരു ബ്രഷും റോപ്പും കത്രിക ധാരാളം. മരം തൊടണ്ട, മരത്തിൻ്റെ അടുത്ത് വരെ പോകണ്ട. ഇൻസ്റ്റൻ്റായി തന്നെ ഒരായാസവും ഇല്ലാതെ എത്ര അയൽ വേണോ അത്രയും കെട്ടാം. ഇതിൻ്റെ ഒരറ്റം ഉയരം കൂടിയ മരത്തിൻ്റെ ശാഖയിലോ മറ്റേ അറ്റം സൺഷെയ്ഡിലെ ഹുക്കിലോ അല്ലെങ്കിൽ കയ്യെത്തും ഉയരത്തിലുള്ള മരത്തിലോ കെട്ടാം. കെട്ടേണ്ട റോപ്പിൻ്റെ ഒരറ്റത്ത് ഒരു ഭാരം കെട്ടണം. അതായത് എറിയുന്ന വസ്തുവിൻ്റെ ഭാരം ഇഷ്ടിക പോലെ കൂടാനോ അല്ലെങ്കിൽ പേപ്പർ കവർ പോലെ കുറയാനോ പാടില്ല. അതാണ് ഞാൻ ഈ ബ്രഷ് എടുത്തിരിക്കുന്നത്. കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഒന്ന് ആഞ്ഞെറിഞ്ഞാൽ തന്നെ എത്തേണ്ട സ്ഥലത്തെത്തും. നമുക്ക് കെട്ടുന്നതും ഒന്ന് ആഞ്ഞെറിയുന്നതും ഒന്ന് കാണാം. ഇതിപ്പോൾ റോപ്പ് കെട്ടേണ്ട ശിഖരത്തിലൂടെ കടന്നു പോയെന്നേ ഉള്ളൂ. ശിഖരത്തിൽ കുരുക്ക് വീണിട്ടില്ല. കുരുക്ക് മരത്തിൽ വീഴണം. നെക്സ്റ്റ് സ്റ്റെപ്പ് അതാണ്. ഭാരം കെട്ടിയ റോപ്പിൻ്റെ ഭാഗം അതുപോലെ നിർത്തിക്കൊണ്ട് അയലിന് വേണ്ട നീളം ഏകദേശം കണക്കാക്കിക്കൊണ്ട് മറ്റേ അറ്റം മുറിക്കണം. മരത്തിൽ ഈ കുരുക്ക് വീഴണമെങ്കിൽ ഇവിടെ ഒരു നോട്ട് വേണം. അതായത് രണ്ട് റോപ്പ് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു കെട്ട്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. അതായത് കയറിൻ്റെ ഒരഗ്രം ബ്രഷ് കെട്ടിയ റോപ്പിൻ്റെ അടിയിലൂടെ പോയി രണ്ട് റോപ്പ് ഉൾപ്പെടുത്തി റൗണ്ടായി വന്ന് ആ റൗണ്ടിലൂടെ റോപ്പ് കടത്തി ചെറിയ രീതിയിൽ വലിച്ചു മുറുക്കുക. ബ്രഷ് ഈ ബ്രഷിൽ കെട്ടിയ കയറ് പിന്നോട്ട് വലിച്ചാൽ നേരെ ഈ നോട്ട് മരത്തിലോട്ട് പോയി ടൈറ്റായി നിൽക്കും. എത്ര ഉയരത്തിലുള്ള മരത്തിന്മേലും കുരുക്കിടാം. അതായത് F is equal to M A, ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമം ഇവിടെ പ്രയോഗിച്ചു എന്നേ ഉള്ളൂ.
ഇനി മറ്റേ അറ്റം നമ്മുടെ കയ്യെത്തു ഉയരത്തിലുള്ള മരത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹുക്കിലോ, ഞാനിപ്പോഴും മരത്തിലാണ് കെട്ടാൻ പോകുന്നത്, അതായത് ഊരാൻ കൊടുക്കിടുന്നത്. അങ്ങനെ താൽക്കാലികമായി രണ്ടയൽ കെട്ടിയിട്ടുണ്ട്. ഒരു ആയാസമില്ലാതെ ഈ രീതിയിൽ എത്ര അയൽ വേണമെങ്കിലും കെട്ടാം. ആവശ്യത്തിന് അയൽ കെട്ടാനും അഴിച്ചു വെക്കാനും തരത്തിലുള്ളതാണ് എൻ്റെ ഈ അയൽ. ഇതിപ്പോൾ താൽക്കാലികമായി കെട്ടിയതല്ലേ, അഴിക്കാനൊരു വലി ഒരു വലി മതി, ഒരു വലി ഊരാൻ കൊടുക്കല്ലേ. ഇങ്ങനെ അഴിച്ചു വെച്ച അയൽ ഇതേപോലെ റോളായി ചുറ്റി നമുക്ക് എവിടെയെങ്കിലും കൊളുത്തി വെച്ചാൽ മതി. അയലെപ്പോൾ വേണോ അപ്പോൾ കെട്ടാം. Thank you, thank you for watching.